അപ്പോൾ എക്സാംസ് ഇല്ല?
എക്സാംസേ ഇല്ല.
അതൊരു വലിയ പോയിന്റ് ആണ്, അല്ലേ?
അതെ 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 അതെ.
നേരത്തെ പറഞ്ഞിരുന്നത് പോലെ ദുബായ് വാർത്തയുടെ ഏഹ്, പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഫോർട്ടി പെർസെൻറ്റേജ് ആണ് അവർ സ്കോളർഷിപ്പ് തരുന്നത്. അൻപത് ശതമാനത്തോളം എംപ്ലോയീസിന്റെ കഴിവുകൾ റീസ്കിൽ ചെയ്യണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചോട് കൂടി എന്നാണ് വേൾഡ് എക്കണോമിക് ഫോറത്തിന്റെ ഒരു പഠനം വന്നിരിക്കുന്നത്. ഇത് ഈ ഫാസ്റ്റായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന ടെക്നോളജിയിലെ, അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു പഠനത്തിന്റെ ഒരു റിപ്പോർട്ട് വന്നിരിക്കുന്നത്. അവിടെയാണ് നമ്മൾ ബ്രിട്ടീഷ് കരിക്കുലം അല്ലെങ്കിൽ പിയേഴ്സൺ ക്വാളിഫിക്കേഷൻ, അതിന്റെ പ്രാധാന്യം എന്താണെന്ന് മനസ്സിലാക്കുന്നത്. പറഞ്ഞു വരുന്നത് ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിനെ കുറിച്ചാണ്, Western Institute of Management and Technology. ഇത് അജ്മാനിലാണ്. അജ്മാൻ എന്ന് എടുത്തു പറയാനുള്ളൊരു കാരണം, ഇപ്പോൾ നോർത്തേൺ എമിറേറ്റിൽ സ്പെഷ്യലി ഷാർജ, അജ്മാൻ, ഉമ്മൽ ഖുവൈൻ ഇവിടങ്ങളിലൊക്കെയുള്ള കുട്ടികൾക്ക് വന്ന് പഠിക്കാൻ വളരെ എളുപ്പം ഉള്ളൊരു സ്ഥലമാണ് അജ്മാൻ. രണ്ടിന്റെയും മിഡിലായിട്ട് വരുന്ന ഒരു ഏരിയ ആണ്. അപ്പോൾ എന്താണ് ഈ ബ്രിട്ടീഷ് കരിക്കുലം അല്ലെങ്കിൽ പിയേഴ്സൺ ക്വാളിഫിക്കേഷൻ എന്താണ്, ഇതിനെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാൻ മിസ്റ്റർ റോമി, അദ്ദേഹം Western Institute of Management and ടെക്നോളജിയുടെ സെന്റർ ഹെഡാണ്. റോമി, എന്താണ് ഈ പിയേഴ്സൺ ക്വാളിഫിക്കേഷൻ? അതിൽ വെസ്റ്റേൺ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്താണ് പ്രൊവൈഡ് ചെയ്യുന്നത്?
Okay, so Pearson U K curriculum, as per U K curriculum ആണ് പിയേഴ്സൺ പ്രൊവൈഡ് ചെയ്യുന്നത്. ആൻഡ് അതിൽ മെയിനായിട്ടുള്ളത് it is based on real world skills. നമുക്ക് എന്താണ് പ്രാക്ടിക്കലി വേണ്ടത് ജോലിക്ക്, അതാണ് ആ കരിക്കുലത്തിൽ ഉള്ളത്. And then your second part is of എന്താണ് Western Institute of Management and Technology ഇതിലുള്ളത്. So Western Institute of Management and Technology Pearson courses ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ വി പ്രൊവൈഡ് ലെവൽ ടു എന്ന് വെച്ചാൽ നയൻത്ത് ക്ലാസ് കഴിഞ്ഞുള്ള കുട്ടികൾക്ക് ലെവൽ ടു പഠിക്കാം. Level two is equal to നമ്മളുടെ ടെൻത്ത് ഗ്രേഡ് അല്ലെങ്കിൽ പത്താം class. Then we provide level three. Level three is equal to twelfth grade or A levels. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ലെവൽ ഫൈവും കൊടുക്കുന്നുണ്ട്. ലെവൽ ഫൈവ് നമ്മളുടെ പ്ലസ് ടു കഴിഞ്ഞ കുട്ടികൾക്ക് അല്ലെങ്കിൽ ട്വൽത്ത് കഴിഞ്ഞ കുട്ടികൾക്ക് പഠിക്കാനുള്ളതാണ് level five. So this is what Pearson is providing. And the final year നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു top university either in U S, U K, കാനഡയിൽ പോയി പഠിക്കാം. ഇനി അഥവാ യു എ ഇയിൽ തന്നെ നിങ്ങൾക്ക് ഫൈനൽ ഇയർ ഒരു യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പഠിക്കണമെങ്കിൽ അതിനുള്ള സൗകര്യം ഞങ്ങളിവിടെ ചെയ്തു തരും. So it is purely a British curriculum that is top notch, and അത് നമ്മളുടെ കുട്ടികൾക്ക് ഏറ്റവും നല്ല ഒരു അഫോർഡബിൾ രീതിയിൽ, ഏറ്റവും നല്ല ഒരു ക്വാളിറ്റി എഡ്യൂക്കേഷന്റെ രീതിയിൽ നമ്മളിവിടെ അജ്മാനിൽ തന്നെ ഇവിടെ ഇത് അവതരിപ്പിക്കുന്നു.
ഇങ്ങനെ ഇപ്പോൾ യു കെ കരിക്കുലം അല്ലെന്നുണ്ടെങ്കിൽ ഈ പിയേഴ്സൺ ക്വാളിഫിക്കേഷൻ എന്നൊക്കെ കേൾക്കുമ്പോൾ ആദ്യം മനസ്സിൽ വരുന്നത് ഇതിന്റെയൊക്കെ ഫീസ് സ്ട്രക്ചറാണ്. കാര്യം ഫീസ് സ്ട്രക്ചർ വളരെയധികം കൂടുതലായിരിക്കാം ബ്രിട്ടീഷ് കരിക്കുലം എന്ന് കേൾക്കുമ്പോൾ, അത് ഓബ്വിയസ്ലി വരുന്നതാണ്. അപ്പോൾ എങ്ങനെയാണ് ഫീസ് സ്ട്രക്ചർ? അത് മാത്രമല്ല, നമ്മളിവിടെ എന്തെങ്കിലും സ്കോളർഷിപ്സോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും കൊടുക്കുന്നുണ്ടോ?
അത് തന്നെയാണ് ഞങ്ങളുടെ ഒരു എന്താ പറയും സപ്പോർട്ട് അല്ലെങ്കിൽ ഞങ്ങളുടെ ഒരു vision also that to give ഏറ്റവും നല്ലൊരു ക്വാളിഫിക്കേഷൻ.
ഉം.
ബ്രിട്ടീഷ് ക്വാളിഫിക്കേഷൻ എന്ന് വെച്ചാൽ is world renowned for management courses, technology courses. അപ്പോൾ നമ്മളത് ഏറ്റവും അഫോർഡബിൾ രീതിയിൽ ഏറ്റവും ഇക്കണോമിക്കൽ വേയിൽ, പക്ഷേ ക്വാളിറ്റി ഒട്ടും കുറക്കാതെയാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. യെസ്, ഹൺഡ്രഡ് പെർസെൻറ്റ് അത് വെരി അഫോർഡബിൾ ആയിരിക്കും. നമ്മളിപ്പോൾ ഒരു സ്കൂളുകളിൽ അല്ലെങ്കിൽ വേറെ അടുത്ത് പോയി വലിയ ഫീസിനേക്കാളും വളരെ കുറവ് രീതിയിൽ ഇവിടെ ഈ കോഴ്സ് നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ യെസ്, സ്കോളർഷിപ്സും അവൈലബിൾ ആണ്.
റോമി, വേറൊരു സംശയം കൂടെ ഉണ്ട്. അതായത് ഈ പിയേഴ്സൺ കോഴ്സ് നമ്മൾ പഠിച്ചാലുള്ള ബെനിഫിറ്റ്സ് എന്തൊക്കെയാണ്?
ഉം. ഉം. അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമുക്കൊരു ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യം അറിയാനുണ്ട്. As per McKinsey global survey, it says that forty three percent of employers പറയുന്നു that the employees or the graduates are lacking the necessary skills to be effective at work. In my opinion, three things are required for a fresh graduates. One is applied learning. എന്ന് വെച്ചാൽ നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾ റിയൽ വേൾഡിൽ എങ്ങനെ അപ്ലൈ ചെയ്യാൻ പറ്റും.
Okay
Second is industry relevant curriculum. നമ്മൾക്ക് ജോബ് മാർക്കറ്റ് അല്ലെങ്കിൽ ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുമ്പോൾ എന്താണ് ആവശ്യമുള്ള അതിന് റിലേറ്റഡ് ആയ കരിക്കുലമാണ് വേണ്ടത്. And third is transferable skills, like നമ്മളുടെ communication skills, leadership skills, team building skills, digital fluency. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ ഉണ്ടെങ്കിൽ നമുക്ക് we can easily transition from the college world to the job world.
Okay
ആ കാര്യം പിയർസണിലുണ്ട്. പിയർസൺ ഈ പ്രാക്ടിക്കൽ കാര്യങ്ങളാണ് പഠിപ്പിക്കുന്നത് കരിക്കുലത്തിൽ. അവർക്ക് വർക്ക്ഷോപ്സ് ഉണ്ടാവും, അവർക്ക് ആക്ടിവിറ്റീസ് ഉണ്ടാവും, അവർക്ക് എന്താണ് ജോബിൽ വേണ്ടത് ആ കാര്യങ്ങളാണ് അവർ അസൈൻമെൻറ്റ് ബേസിൽ കംപ്ലീറ്റ് ചെയ്യുന്നത്, which is helping them to get job ready.
ഇത് വർഷ. വർഷ വെസ്റ്റേൺ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ I T ഫാക്കൽറ്റിയുമാണ്, I ടിയുടെ ഹെഡുമാണ്. വർഷ, ഈ പിയേഴ്സൺ ബിടെക് I T എങ്ങനെയാണ്, എന്താണ് അതും മറ്റുള്ള കോഴ്സും തമ്മിലുള്ള ഡിഫറൻസ് എന്താണ്?
പിയേഴ്സൺ കോഴ്സസ് എല്ലാം പ്രോജക്ട് ബേസ്ഡ് ആണ്.
ഉം.
ഇതിൽ നമുക്ക് അസൈൻമെന്റ്സ് ആണുള്ളത് ഇൻസ്റ്റെഡ് ഓഫ് എക്സാംസ്. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇവർ സെനാരിയോ ബേസ്ഡ് ആയിട്ടാണ് കാര്യങ്ങളെല്ലാം പഠിക്കുന്നത്. റിയൽ ലൈഫ് എക്സാമ്പിൾസ് ആണ് അവർക്ക് കൊടുക്കുന്നത്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മളൊരു സൈബർ സെക്യൂരിറ്റി യൂണിറ്റ് എടുക്കുകയാണെങ്കിൽ അതിൽ അവർ സെനാരിയോ ബേസ് ചെയ്തിട്ട് ഒരു ഫോറൻസിക് അനാലിസിസ് അവർ ചെയ്യണം. ഇനി ഫോർ എക്സാമ്പിൾ നെറ്റ്വർക്കിംഗ് ആണെങ്കിൽ അതിനവരൊരു ക്യാമ്പസിൻ്റെ നെറ്റ്വർക്ക് മോഡൽ സിമുലേഷൻസ് ഉണ്ടാക്കണം. അത് അവർ ഡിസൈൻ ചെയ്യണം, ടെസ്റ്റ് ചെയ്യണം, ഇംപ്ലിമെൻറ്റ് ചെയ്യണം, അതിൻ്റെ കൂടെ അവർ പ്രസൻറ്റ് ചെയ്യുകയും ചെയ്യണം.
ഓ, അപ്പൊ എക്സാംസ് ഇല്ല?
എക്സാംസേ ഇല്ല.
അതൊരു വലിയ പോയിന്റ് ആണ് അല്ലേ?
അതെ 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 കാരണം ഈ എക്സാം സ്ട്രെസ് പിള്ളേർക്ക് ഇല്ല, ഇല്ലേ ഇല്ല, സീറോ ആണ്.
ഇല്ലേ ഇല്ല, സീറോ ആണ്.
അവർക്ക് ഉണ്ടാവുന്നത് ഒരു ടെക് കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന പോലത്തെ ഒരു പ്രതീതിയാണ് ഇവിടെ ഉണ്ടാവുന്നത്.
ആ
പോരാത്തതിന് അവർ ഈ ചെയ്ത വർക്കെല്ലാം പ്രസൻറ്റ് ചെയ്യുന്നത് പ്രൊഫഷണലി ആണ്.
ഒരു ഫാക്കൽറ്റി കൂടെ ഞാൻ പരിചയപ്പെടുത്തുകയാണ്. ഇത് ഷബ്ന. ഷബ്ന ബിസിനസ് ഫാക്കൽറ്റിയാണ്. ഷബ്ന, പിയേഴ്സണിൽ എങ്ങനെയാണ് ഒരു ബിസിനസ് എൻവയോൺമെന്റ് ക്ലാസ് റൂമിലേക്ക് കൊണ്ടുവരുന്നത്?
തീർച്ചയായും ബിസിനസ് എന്ന് പറയുന്ന ഫീൽഡ് തന്നെ വളരെ തിയറിറ്റിക്കലായിട്ടാണ് സ്റ്റുഡൻസ് സാധാരണ പഠിക്കാറുള്ളത്.
അതെ.
പക്ഷേ ഇപ്പോൾ പിയേഴ്സൺ ബി ടെക്കിൽ നമ്മൾ ഓഫർ ചെയ്യുന്നത് ഒരു കോർപ്പറേറ്റ് വേൾഡിലേക്ക് അവരെ കൊണ്ടുവരികയാണ്. അതായത് അവർ പഠിക്കുന്ന എല്ലാ തിയറീസിൻ്റെയും ആപ്ലിക്കേഷനാണ് ഇവിടെ നടത്തുന്നത്.
ആഹാ.
അതായത് അവർക്ക് എന്തെങ്കിലും ഒരു ഡിസിഷൻ എടുക്കണമെന്നുണ്ടെങ്കിൽ എങ്ങനെ എടുക്കാം, ബിസിനസ് സ്ട്രാറ്റജീസ് എങ്ങനെ ഇംപ്ലിമെൻറ്റ് ചെയ്യാം, എങ്ങനെയാണ് ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്, അതെങ്ങനെ സക്സസ്സിലേക്ക് എത്തിക്കാം എന്നും ഈ കുട്ടികൾ പിയേഴ്സൺ ബിടെക്കിലൂടെ പഠിക്കും. നമ്മളൊക്കെ പഠിക്കുമ്പോഴും ഇത് തന്നെയാണ്, തിയറിറ്റിക്കലായിട്ട് നമ്മൾ പഠിക്കും. പക്ഷെ ഇവിടെ അതെ, ഇവിടെ എന്താ വെച്ചാൽ റോൾ പ്ലേസ് അല്ലെങ്കിൽ റിയൽ നമ്മൾ പറയില്ലേ, യു കെ ബേസ്ഡ് ആയിട്ടുള്ള കമ്പനീസിന്റെ കേസ് സ്റ്റഡീസ് ആണ് ഇവർക്ക് സിനാരിയോ ആയിട്ട് കൊടുക്കുന്നത്.
പക്ഷെ അതെങ്ങനെ ഇംപ്ലിമെന്റ് ചെയ്യണം എന്നുള്ളത് നമ്മൾ ഏതെങ്കിലും ഒരു ഓഫീസിൽ. ഓക്കെ.
അപ്പോൾ ആ കേസ് സ്റ്റഡീസിലൂടെ അവർ തന്നെ സ്വയം ഒരു റോൾ ഇന്റർപ്രറ്റ് ചെയ്തിട്ട് ചെയ്യുകയാണ് ഈ ഒരു പ്രൊജക്റ്റ്.
ആ
അങ്ങനെയാണ് ഇപ്പോൾ ഒരു ബിസിനസ് മോഡൽ ക്യാൻവാസ് ഉണ്ടാക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുട്ടികൾക്ക് അറിയാം ബി എം സി എങ്ങനെ ഉണ്ടാക്കണം, അത് എങ്ങനെ ഇംപ്ലിമെൻറ്റ് ചെയ്യണം, ഏത് സ്ട്രാറ്റജിയാണ്, ആരാണ് കീ പാർട്ട്നേഴ്സ്, എങ്ങനെ ഏത് ടൈപ്പ് ഓഫ് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണം, അതിൻ്റെ അഡ്വാൻറ്റേജസ് ഡിസഡ്വാൻറ്റേജസ് എല്ലാം ഇവർക്കറിയാം.
I'm studying B Tech Level three in I T, and my experience here was amazing. The faculties here are very supportive, and when I came here, uh, I was a very shy person, but then I started uh, working on presentations, and then I worked with teams, and uh, I've even uh, pitched my own website idea. Uh, so I feel like I'm growing every week.
We don't just study here, we do the practical learning, we write reports, we make websites, and I feel like I'm ready for the real world.
Sara ഇവിടുത്തെ അഡ്മിഷൻ ഓഫീസറാണ്. ആ, സാറ, സാധാരണഗതിയിൽ സാറ മലയാളിയല്ല കേട്ടോ, പക്ഷെ എന്നാലും ഞാൻ മലയാളത്തിൽ ചോദിക്കേണ്ട കാര്യം, ഷീസ് ഫ്രം ചെന്നൈ. ചെന്നൈക്കാരി ആയതുകൊണ്ട് മലയാളം മനസ്സിലാവും, കുറച്ചൊക്കെ മനസ്സിലാവും അല്ലേ? മനസ്സിലാവില്ലേ? മനസ്സിലാവും. സാറ, ഇവിടെ അഡ്മിഷൻ എടുക്കാൻ വരുമ്പോൾ കുട്ടികൾ പേരൻസും കുട്ടികളുമായിട്ടാണല്ലോ വരുന്നത്. അപ്പോൾ അവർ എന്താ എന്താണ് കൂടുതലായിട്ട് ചോദിക്കുന്നത് ഈ പിയേഴ്സനെ കുറിച്ച്?
When parents usually come, they usually their question is like, how well is Pearson known? And my instant reply is you can check Google it, and it's worldwide recognized. And we're affiliated with a lot of universities U K based in U A E here. So that's their question. And for the next, they ask for scholarships. We ask their students' results in A levels or, uh, you know, their grade twelve. And once we see the percentage, we tell them that you're, uh, you know, you're, uh, you're okay for the scholarship, and we provide them. And since they see that the affordability is also very nice with Pearson qualification, they just immediately agree for the admission.
Pearson qualification world wide എല്ലാ യൂണിവേഴ്സിറ്റീസും അക്സെപ്റ്റ് ചെയ്യുന്ന ഒരു ക്വാളിഫിക്കേഷനാണ്. അത് മാത്രമല്ല, ഇവിടെ ഈ പരീക്ഷയൊന്നുമില്ല, നേരിട്ട് നമ്മൾ പ്രാക്ടിക്കൽസ് മാത്രമാണ് ഇവിടെ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് നമ്മൾ ചെയ്യുന്നത് എന്താണോ പഠിക്കുന്നത് എന്താണോ അതിനെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ നേരത്തെ പറഞ്ഞിരുന്നത് പോലെ ദുബായ് വാർത്തയുടെ ഏഹ്, പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഫോർട്ടി പെർസെൻറ്റേജ് ആണ് അവർ സ്കോളർഷിപ്പ് തരുന്നത്. അപ്പോൾ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് ഇവിടെ വരാം. ഇവിടെ വന്ന് ഫാക്കൽറ്റീസ് ഉണ്ട്, അല്ലെങ്കിൽ റോമിയെ കാണാം, കണ്ട് കാര്യങ്ങളൊക്കെ സംസാരിക്കാം. ഫ്രീ കൗൺസിലിംഗും ഉണ്ട്. ഈ നമ്പറല്ലേ, ഇതിൽ വിളിച്ചാൽ എല്ലാ ഡീറ്റെയിൽസും കിട്ടും.